അധ്യായം 52. കീർത്തിയുടെ താരാട്ടുപാട്ട് കേട്ട് വരുണിന് പഴയ കാലം ഓർമ്മ വന്നു. അവന്റെ മാനസിക നില ആകെ തകരാറിലാവുന്നു. അത് കണ്ട് കീർത്തി ഭയന്നു പോകുന്നു. അന്ന് ഇതേ താരാട്ടുപാട്ട് ഒരു പെൺകുട്ടിയിൽ നിന്ന് കേട്ടതും ആ പെൺകുട്ടി കീർത്തിയാണോ എന്നൊരു സംശയം അവനുണ്ടാവുന്നു. ആ കാര്യം സഞ്ജുവിനോട് പറയുന്നു. അത് കീർത്തി തന്നെയായിരുന്നുവെന്ന് സഞ്ജു ഉറപ്പിച്ചു പറയുന്നു. അതോടെ കീർത്തിയോടുള്ള വരുണിന്റെ മനോഭാവം മാറുന്നു. വരുണിനോട് എഗ്രിമെന്റ് പ്രകാരം ജീവിക്കാൻ സഞ്ജു പറയുന്നു. അത് വരുൺ എതിർക്കുന്നു. വരുൺ പറഞ്ഞത് കേട്ട് സഞ്ജു ഞെട്ടി. അവൻ ദേഷ്യത്തോടെ ചോദിച്ചു.
നീ എന്താ ഉദ്ദേശിച്ച വരുൺ? ഇതെന്താ കുട്ടിക്കളിയാണോ? മുത്തശ്ശൻ എന്ത് നിബന്ധനയാ നിന്റെ മുന്നിൽ വെച്ചതെന്ന് നീ മറന്നുപോയോ? കീർത്തി നീയുമായി എഗ്രിമെന്റ് സൈൻ ചെയ്തതും അവളിൽ നിനക്കൊരു കുഞ്ഞുണ്ടാവണമെന്നും എല്ലാം നീ മറന്നുപോയോ? അല്ല, എന്താ നിന്റെ ഭാവം? സ്വന്തം നിലനിൽപ്പിനെ കുറിച്ച് യാതൊരു ചിന്തയില്ലേ?
സഞ്ജു ചോദിക്കുന്നതൊക്കെയും കേട്ട് വരുൺ ഒരു ദീർഘനിശ്വാസം എടുത്തു. എന്നിട്ട് പറഞ്ഞു.
എനിക്കിനിയും ആ പെൺകുട്ടിയെ ചതിക്കാൻ കഴിയില്ല സഞ്ജു. 10 വർഷം മുൻപ് വഴിതെറ്റിപ്പോയ എന്നെ വിധി ഒരിക്കൽ കൂടി തിരികെ കൊണ്ടുവന്നു. കീർത്തിയുടെ താരാട്ട് കേട്ട് ഞാൻ ചെയ്യാൻ പോയ ഒരു വലിയ തെറ്റിൽ നിന്നാ രക്ഷപ്പെട്ടത്. അന്ന് അവളെ കണ്ടുപിടിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അന്നത്തെ ആ സാഹചര്യത്തിൽ അതിന് കഴിഞ്ഞില്ല. ദാ ഇപ്പൊ ദൈവമായിട്ട് അവൾ എന്റെ മുന്നിൽ കൊണ്ടു നിർത്തി. അവൾ എനിക്ക് ഭാര്യയായി തന്നു. ഇനി ഞാൻ എന്തെങ്കിലും മണ്ടത്തരം കാണിച്ച് അതെല്ലാം ഇല്ലാതാക്കണം.
വരുൺ സംസാരിക്കുന്നത് ശ്രദ്ധയോടെ സഞ്ജു കേട്ടു. വരുൺ ഇപ്പോൾ സംസാരിക്കുന്നതൊക്കെയും അവന്റെ ഹൃദയത്തിൽ നിന്നായിരുന്നു. വരുൺ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് ഗൗരവത്തിൽ പറഞ്ഞു.
കീർത്തി എന്നെ പൂർണ്ണമായും മാറ്റി സഞ്ജു. അവളുടെ സാഹചര്യത്തിന് വഴങ്ങിയിട്ടാണെങ്കിലും എനിക്കൊരു നല്ല ഭാര്യയായിരിക്കാൻ അവൾ എപ്പോഴും ട്രൈ ചെയ്യുന്നുണ്ട്. ദാ ഇപ്പോ എന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും എന്നെ സ്നേഹിക്കുന്നു. എന്തിന്റെ പേരിലായാലും എന്നെ കൈവിടാൻ അവൾ ഒരുക്കമല്ല. എന്നോടൊപ്പം അവളുടെ ഭാവി കാണുന്നു. നീ തന്നെ പറ, ഇങ്ങനൊരു കുട്ടിയെ ഞാൻ എങ്ങനെയാ വഞ്ചിക്കുക? എനിക്കൊന്നിനെ പറ്റിയും ആലോചിക്കാൻ കഴിയുന്നില്ല. ഞാൻ അവളോടെല്ലാം തുറന്നു പറയാൻ പോവാ. എന്നിട്ട് എല്ലാത്തിനും അവളുടെ സമ്മതം വാങ്ങിക്കണം. ഈ എഗ്രിമെന്റ് അവസാനിപ്പിച്ച ശേഷം ഞാൻ അവളെ എല്ലാവരും അറിയെ ഒന്നുകൂടി വിവാഹം കഴിക്കും.
വരുൺ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പോയി. അത് കണ്ട് സഞ്ജു അവനെ തടഞ്ഞു നിർത്തി ചോദിച്ചു.
ഡാ, നീ ഇപ്പൊ തന്നെ എങ്ങോട്ടാ പോകുന്നേ? എല്ലാം കീർത്തിയോട് പറയാനാണോ? ഞാൻ എന്റെ ഭാര്യയ്ക്ക് ഒരു സ്പെഷ്യൽ റിങ് വാങ്ങാൻ പോവാ. ആദ്യം ഞാൻ അവളെ പ്രൊപ്പോസ് ചെയ്യും. എന്നിട്ട് ആഡംബരത്തോടെ എല്ലാവരും അറിയെ വിവാഹം കഴിക്കും. കല്യാണത്തിന് ഡാൻസ് കളിക്കാൻ പാട്ടൊക്കെ സെറ്റ് ചെയ്തോ? നമുക്കിനി വെറുതെ കളയാൻ ടൈമില്ല.
വരുൺ പറയുന്നത് കേട്ട് സഞ്ജു തോളിൽ തട്ടി. എന്നിട്ട് പറഞ്ഞു.
എന്റെ പൊന്ന് വരുണേ, ദാ ഇപ്പൊ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഇന്നലെ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് കീർത്തി ഇപ്പൊ ഉറങ്ങുന്നേ ഉള്ളൂ. അവളെ പോയി വിളിച്ചുണർത്തിയാണോ നീ കല്യാണക്കാര്യം പറയാൻ പോകുന്നത്? ഇത്ര നേരത്തെ ഇവിടെ ഏത് കടയാടാ തുറക്കുന്നേ? പിന്നെ കല്യാണക്കാര്യമൊക്കെ എടുപിടിയെന്ന് ചെയ്യേണ്ട ഒന്നല്ല, എല്ലാം വെൽ പ്ലാൻഡ് ആയിരിക്കണം. നിന്റെ കല്യാണം ഈ സിറ്റി മറക്കാനേ പാടില്ല. അത്രയ്ക്ക് ഗ്രാൻഡ് ആയിട്ട് നടത്തണം നമുക്ക്.
അതിനൊക്കെ ഇപ്പൊ ആദ്യം വേണ്ടത് ടൈമാണ്. അതുകൊണ്ട് മോൻ പോയി ഇപ്പൊ കുറച്ച് സമയം കൂടി കിടന്നോ. എന്നിട്ടൊരു 10-11 മണിയാവുമ്പോ പോവാ. അപ്പോഴേക്കും കടകളൊക്കെ തുറക്കും.
സഞ്ജുവിന്റെ വാക്കുകൾ കേട്ടപ്പോൾ വരുൺ അത് ശരിയാണെന്ന് തോന്നി. അവൻ ഒന്നും മിണ്ടാതെ നേരെ ബെഡ്റൂമിലേക്ക് പോയി. ഉള്ളിലേക്ക് പാളി വീഴുന്ന സൂര്യപ്രകാശത്തിൽ കീർത്തി വളരെ മനോഹരിയായി കാണപ്പെട്ടു. അവളുടെ മുഖത്തേക്ക് വെളിച്ചം വീഴുന്നത് കണ്ട് വരുൺ പോയി കർട്ടനെല്ലാം വലിച്ചിട്ടു. എന്നിട്ട് കീർത്തിയുടെ അരികിലേക്ക് ചേർന്ന് കിടന്നു. ഇപ്പോൾ കീർത്തിയെ കാണുമ്പോൾ വരുണിനുള്ളിൽ വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാവുന്നത്. അവൻ ഇതുവരെയും അനുഭവിക്കാത്ത തരത്തിലുള്ള എന്തൊക്കെയോ മാറ്റങ്ങൾ അവനിൽ ഉണ്ടാവുന്നുണ്ട്. വരുൺ അവളെ മുറുകെ പുണർന്നു. ആ ശരീരത്തിന്റെ മാർദ്ദവം അറിയാൻ അവന്റെ ഉള്ളം തുടിച്ചു. അവന്റെ ഹൃദയമിടിപ്പ് ഉയരാൻ തുടങ്ങി. വരുൺ പണിപ്പെട്ട് സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. കാരണം ഉറങ്ങിക്കിടക്കുന്ന കീർത്തിയെ ശല്യപ്പെടുത്താൻ അവൻ ആഗ്രഹിച്ചില്ല. അവൻ തന്റെ ഇടത് കൈയെടുത്ത് അവളുടെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളോട് ചേർന്ന് കിടന്ന് കണ്ണടച്ചു. അങ്ങനെ എപ്പോഴോ ഉറക്കത്തിലേക്ക് വഴുതി വീണു. കീർത്തി കണ്ണു തുറക്കുമ്പോൾ വരുൺ ഇന്നലെ കൊണ്ടുകൊടുത്ത ടെഡി ബെയറിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു. അവൾ ഒന്നുകൂടി അതിനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ബെഡ്റൂമിൽ വരുണില്ലെന്ന് അവൾ മനസ്സിലാക്കി. മടിയോടുകൂടെ എഴുന്നേറ്റ് ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് പോയി. കീർത്തി താഴെ എത്തുമ്പോൾ ജിതിൻ അവളെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ ഗുഡ് മോർണിംഗ് പറഞ്ഞു.
Good morning Keerthi ma'am.
അതിന് കീർത്തി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
മോർണിംഗ്. ഫുഡ് കഴിച്ചോ? അല്ല, നമ്മുടെ ബോസ് എവിടെ പോയി? ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. രാത്രി മുഴുവനും നല്ല പനിയായിരുന്നു. ഇപ്പൊ എങ്ങനെയുണ്ടോ ആവോ. സഞ്ജുവേട്ടനും ഇവിടെ ഇല്ല.
പനിയോ? സാറിനോ?
കീർത്തി പറയുന്നത് കേട്ട് ജിതിൻ അത്ഭുതത്തോടെ ചോദിച്ചു.
സാറിന് പനിയെന്നോ? എന്നിട്ട് കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ലല്ലോ. സാറ് ഭയങ്കര ഹാപ്പി ആണല്ലോ ഒന്ന്. രണ്ടാളും കൂടെ പുറത്തേക്ക് പോയതാണെന്ന് തോന്നുന്നു.
കീർത്തി ഭക്ഷണം കഴിക്കുന്നതിനിടെ അത് കേട്ട് തലകുലുക്കി.
നമുക്കിന്ന് കോളേജിൽ പോണ്ടേ? ഇയാളില്ല എന്റെ കൂടെ.
കോളേജിൽ പോണ്ടേന്നോ? ഇന്ന് നമ്മുടെ ടെസ്റ്റ് പേപ്പറുള്ള ദിവസമാണെന്ന് മറന്നുപോയോ?
അത് കേട്ടതും കീർത്തി ഇരിക്കുന്നിടത്ത് നിന്ന് ചാടി എണീറ്റ് ആലോചനയോടെ പറഞ്ഞു.
എന്റെ കൃഷ്ണ, ഈ കാര്യം ഞാൻ എങ്ങനെ മറന്നുപോയേ? ഞാനാണെങ്കി ഒരു വസ്തുവും പഠിച്ചിട്ടില്ല. ഇയാൾക്കൊന്ന് നേരത്തെ വിളിക്കായിരുന്നു. അയ്യോ, ഞാൻ എന്താ എക്സാമിന് എഴുതുക? ഫസ്റ്റ് ടെസ്റ്റാ, അത് തന്നെ പൊട്ടുമെന്ന് തോന്നുന്നു.
ജിതിൻ ആദ്യം പറയാനൊന്നും മടിച്ചു. എന്നിട്ട് പറഞ്ഞു.
സോറി കീർത്തി, ഞാൻ വിചാരിച്ചു സാറ് വന്നതുകൊണ്ട് ഇനി ഇയാൾ കുറച്ച് ദിവസത്തേക്ക് കോളേജിൽ പോകുന്നില്ലെന്ന്. രാവിലെ കണ്ടതുമില്ല. പേടിക്കണ്ട, എക്സാം ആയോണ്ട് ഇപ്പൊ പോയാലും മതി.
ഇയാൾ അങ്ങനെയൊന്നും കരുതാൻ നിൽക്കണ്ട. എനിക്ക് എന്റെ സ്റ്റഡീസ് ഇമ്പോർട്ടന്റാ. ഞാൻ പോയി വേഗം ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് വരാം.
കീർത്തി വേഗം പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്തു വന്നു. ജിതിൻ അവളെയും കൂട്ടി കോളേജിലേക്ക് പോയി. കഴിഞ്ഞ 2 മണിക്കൂറായി വരുൺ സഞ്ജുവിനെയും കൊണ്ട് കടകളായ കടകൾ മുഴുവൻ ചുറ്റിക്കറങ്ങുകയായിരുന്നു. വരുണിന്റെ മനസ്സിനിണങ്ങിയ ഒരു മോതിരം കണ്ടുപിടിക്കാൻ ഇതുവരെയായിട്ടും അവന് കഴിഞ്ഞില്ല. സഞ്ജുവിന് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ അതേ ദേഷ്യത്തോടെ വരുണിനോട് ചോദിച്ചു.
ഹലോ മിസ്റ്റർ റോമിയോ, ഇയാളുടെ മനസ്സിലുള്ള ആ മന്ത്രമോതിരം എങ്ങനെയുള്ളതാണ് എന്നൊന്ന് പറ.
മനുഷ്യൻ ഇവിടെ കടകളായ കടകളൊക്കെ കയറി ഇറങ്ങി ഡിസൈനായ ഡിസൈനൊക്കെ കാണിച്ചു തന്നിട്ടും ഇയാളുടെ മോന്ത അങ്ങോട്ട് തെളിയണില്ലല്ലോ. നീ എന്താ ഉദ്ദേശിക്കണേ? അത് തുറന്നു പറ. അത് കഴിഞ്ഞ് ഇനി ഞാൻ എങ്ങോട്ടേക്കുള്ളൂ. എടാ, നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ ഒരേപോലെയുള്ള ഡിസൈൻ അല്ലേ? ഒരു സ്പെഷ്യാലിറ്റി ഇല്ലാത്ത ടൈപ്പ് മോതിരങ്ങൾ. എനിക്ക് കീർത്തിക്ക് കൊടുക്കാൻ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള എന്തെങ്കിലും വേണം. അതായത് ആ സാധനം വേറെ ഒരാളുടെ കയ്യിലും ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും കൊതിക്കുന്നത് പോലെ ഒന്ന്. ആ മോതിരം അവളുടെ ഐഡന്റിറ്റി ആവണം. ഓ, ഇത്രേ ഉള്ളൂ. ഇതാണെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞാ പോരെ. ഇവിടെ മാർക്കറ്റിന് പുറത്ത് കസ്റ്റമൈസ്ഡ് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഗോൾഡ് സ്മിത്ത് ഉണ്ട്. ആള് കുറച്ച് പ്രായമുള്ള ഒരാളാണ്. പക്ഷെ നമ്മൾ പറയുന്ന മോഡലിൽ സാധനം ഉണ്ടാക്കി തരും. ആ ഡിസൈൻ വേറൊരാൾക്കുണ്ടാക്കി കൊടുക്കേയില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
വരുൺ സഞ്ജുവിന്റെ കൂടെ കാറിൽ കയറുമ്പോൾ പറഞ്ഞു.
അല്ലേലും നിന്റെ വായിന്ന് നേരത്തെ ഒന്നും വീഴില്ലല്ലോ. ഇപ്പൊ എത്ര സമയം വെറുതെ കളഞ്ഞു.
വരുൺ ആവശ്യപ്പെട്ട പ്രകാരം ആ വ്യക്തി അവന് മോതിരം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇന്നത്തെ കാലത്ത് അതുപോലൊരു മോതിരം ഉണ്ടാക്കാൻ ആർക്കും പറ്റില്ല. ആ മോതിരം കിട്ടിയപ്പോൾ തന്നെ വരുൺ സംതൃപ്തനായിരുന്നു. അവൻ സന്തോഷത്തിൽ അയാൾ ആവശ്യപ്പെട്ടതിനേക്കാൾ അധികം പണം കൊടുത്തു. മോതിരവുമായി അവർ വീട്ടിലേക്ക് പുറപ്പെട്ടു. വരുൺ എത്രയും പെട്ടെന്ന് ആ മോതിരം കീർത്തിക്ക് കൊടുക്കാൻ ആഗ്രഹിച്ചു. യൂണിവേഴ്സിറ്റിക്ക് മുന്നിലെത്തിയപ്പോൾ കാർ ബ്ലോക്കിൽപ്പെട്ട് നിന്നു. വരുൺ ഗ്ലാസ് താഴ്ത്തി പുറത്തേക്ക് നോക്കിയിരുന്നു. പെട്ടെന്ന് ഒരു കൂട്ടം പെൺകുട്ടികൾ അടുത്തുള്ള ഫുട്പാത്തിൽ വന്നു നിന്നു. അവർ ഫോൺ നോക്കി പലതും പറഞ്ഞു ചിരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ സംഭാഷണം വരുണിന്റെ ശ്രദ്ധ ആകർഷിച്ചു. കാർ അടുത്ത് നിർത്തിയതിനാൽ അവർ പറയുന്നതൊക്കെയും വരുണിന് വ്യക്തമായി കേൾക്കാമായിരുന്നു. ഫോണിലെ ഫോട്ടോ നോക്കി ഒരു പെൺകുട്ടി പറഞ്ഞു.
നോക്കടാ, ഈ കീർത്തി എന്ത് നല്ല പെൺകുട്ടിയാ. ശരിക്കും ജിതിൻ അവളിൽ മയങ്ങിയതിൽ തെറ്റു പറയാനാകില്ല. അവന്റെ മുന്നിൽ അവള് മാത്രമേ ഉള്ളൂ. വേറെ ആരെയും മുഖമുയർത്തിപ്പോലും അവൻ നോക്കാറില്ല. Mister perfect.
അത് കേട്ട അടുത്ത പെൺകുട്ടി,
അവൻ മിസ്റ്റർ പെർഫെക്റ്റ് ആയില്ലേ പറ്റില്ല. കീർത്തിയെ നോക്കാൻ എന്തെങ്കിലും യോഗ്യതയൊക്കെ വേണ്ടേ? കാരണം അവളൊരു മാലാഖയെ പോലുള്ള പെൺകുട്ടിയാ. ശരിക്കും അവന്റെ ഭാഗ്യ അവള്. അവര് രണ്ടാളും ഒന്നിച്ചു വരുമ്പോ എന്തൊരു പെർഫെക്റ്റ് മാച്ചാ. നീ ജിതിൻ അവളെ കെയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
സിഗ്നൽ പച്ചയായി. സഞ്ജു കാർ മുന്നോട്ടെടുക്കാൻ ശ്രമിച്ചു. പക്ഷെ വരുൺ പെട്ടെന്ന് കാറിന്റെ ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. 6 അടി പൊക്കമുള്ള സുന്ദരനായ വ്യക്തിയെ മുന്നിൽ കണ്ട് പെൺകുട്ടികൾ അമ്പരന്നുപോയി. അവൻ അവരുടെ അടുത്തേക്ക് നടന്നു ചെന്നു. പെൺകുട്ടികൾ പരസ്പരം എന്തൊക്കെയോ പിറുപിറുക്കാൻ തുടങ്ങി. അവൻ പതിഞ്ഞ സ്വരത്തിൽ അവരോട് പറഞ്ഞു.
എക്സ്ക്യൂസ് മീ, നിങ്ങളുടെ കയ്യിലുള്ള ആ ഫോണൊന്ന് തരോ? ഞാൻ ഉദ്ദേശിക്കുന്ന കീർത്തിയാണോ അതിൽ എന്നൊന്ന് നോക്കട്ടെ.
അവൻ ചോദിച്ചതും അതിലൊരു പെൺകുട്ടി അവളുടെ ഫോൺ അവന്റെ നേരെ നീട്ടി. വരുൺ അത് വാങ്ങി അതിലേക്ക് നോക്കി. അവൻ സ്ക്രോൾ ചെയ്ത് അതിലുള്ള കീർത്തിയുടെയും ജിതിന്റെയും ഫോട്ടോകൾ നോക്കി. ഓരോന്നായി ഡിലീറ്റ് ചെയ്തു. എന്നിട്ട് ആ പെൺകുട്ടികളെ നോക്കി പറഞ്ഞു.
നിങ്ങളീ പറയുന്ന ജിതിൻ ഒരു ഗേയാണ്. അവനും കീർത്തിയും തമ്മിൽ യാതൊരു റിലേഷൻഷിപ്പും ഇല്ല.
ആവശ്യമില്ലാത്തത് വെറുതെ പറഞ്ഞു നടക്കരുത്. ഇനി മേലാൽ ആരുടെ വായിൽ നിന്നും ഇതുപോലെ ഓരോന്ന് വരാൻ പാടില്ല. എപ്പോഴും നിങ്ങൾ കാണുന്നതായിരിക്കില്ല സത്യം.
വരുൺ പറയുന്നത് കേട്ട് ആ പെൺകുട്ടികൾ പരിഭ്രാന്തരായി പരസ്പരം നോക്കി. അതിലൊരു പെൺകുട്ടി ധൈര്യം സംഭരിച്ച് അവനോട് എന്തോ ചോദിക്കാനായി ആഞ്ഞു. പക്ഷേ വരുണിന്റെ കൂർത്ത നോട്ടം കണ്ടതും അവൾ ഭയന്ന് തല താഴ്ത്തി നിന്നു. വരുൺ വേഗം കാറിനരികിലേക്ക് ചെന്നു. അവനാകെ അസ്വസ്ഥനായിരുന്നു. സഞ്ജു അവനെ ശ്രദ്ധിച്ചു.
സഞ്ജു, കാർ യൂണിവേഴ്സിറ്റിയിലേക്ക് എടുക്ക്. നമ്മളിപ്പോ എന്തിനാ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്നത്? നമുക്ക് വീട്ടിലേക്ക് പോവാം. കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നും വെച്ച് നീ എന്ത് വിഡ്ഢിത്തം ഇപ്പൊ അവിടെ കാണിച്ചേ? ആ ജിതിന്റെ ഐഡന്റിറ്റി എന്തിനാ അവരോട് പറഞ്ഞത്? അവനും കീർത്തിയോടൊപ്പം അവിടെ പഠിക്കല്ലേ? നീ ചെയ്തത് ശരിക്കും ചെറ്റത്തരോ.
സഞ്ജു പറയുന്നത് കേട്ട് വരുൺ ദേഷ്യത്തിൽ അവനെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു,
ആ പെൺകുട്ടികൾ എന്റെ ഭാര്യയെ കുറിച്ച് ഗോസിപ്പ് പറയുന്നത് ഞാൻ കേട്ടു നിൽക്കണോ? എന്റെ ഭാര്യയെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടു നിൽക്കാനുള്ള മഹാമനസ്കതയൊന്നും എനിക്കില്ല. നീ കാറി കയറുന്നുണ്ടെങ്കിൽ കയറ്. ഞാൻ എന്തായാലും യൂണിവേഴ്സിറ്റിയിലേക്ക് പോവാ.
വരുണിനെ അനുസരിക്കുക എന്നല്ലാതെ സഞ്ജുവിന് വേറെ വഴിയില്ലായിരുന്നു. കാരണം വരുൺ അവന്റെ ദേഷ്യത്തിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. അവന്റേതായിരിക്കുന്ന ഒന്നിനെ മറ്റൊരാളുടെ പേരിൽ പറയുന്നത് സഹിക്കാനുള്ള മാനസികാവസ്ഥയൊന്നും അവനില്ല. വരുണിനെ ഇത്തിരിയെങ്കിലും നിയന്ത്രിക്കണമെങ്കിൽ സഞ്ജു കൂടെ ഉണ്ടായേ പറ്റൂ. യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് പോയി വരുൺ എന്തായിരിക്കും ചെയ്യുക? ഈ കാര്യത്തിൽ ജിതിൻ നേരിടാൻ പോകുന്നത് എന്തായിരിക്കും? വരുണിന്റെ ഈ സ്വഭാവം കീർത്തി അംഗീകരിക്കുമോ? കൂടുതൽ